ഇത് Mass Motors Honda Unicorn വണ്ടി നമ്മൾ വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് നിലവിൽ എൻജിൻ വർക്ക് ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ back suspension, chain sprocket, front conset, fork, front wheel bearing അടക്കം ചെയ്തേക്കണ വർക്കാണ്. എൻജിൻ വർക്ക് നല്ല രീതിയിൽ എൻജിൻ കംപ്ലൈൻ്റ് ആയിട്ട് വന്നിരുന്നത്. ഗിയർ ബോക്സിൻ്റെ ബെയറിങ് കംപ്ലൈൻ്റ് ആയിട്ട് ഓയിലൊക്കെ കയറി കത്തി കിട്ടുന്ന അവസ്ഥയിലാണ് വണ്ടി വന്നിരുന്നത്. അപ്പോൾ നമ്മൾ എൻജിൻ വർക്ക് 1 ഇയർ വാറണ്ടിയിലാണ് നമ്മൾ ചെയ്തേക്കണേ. Crank, cylinder, clutch disc, cam chain തുടങ്ങി അതിൻ്റെ അത്യാവശ്യം വേണ്ട ഭാഗങ്ങൾ, അത്യാവശ്യം ഡാമേജുള്ള എല്ലാ ഭാഗങ്ങളും തന്നെ മാറ്റിയിട്ടാണ് നമ്മൾ റീസെറ്റ് ചെയ്തത്. ഗിയർ വീലുകളൊന്നും പ്രത്യേകിച്ച് ചെയ്തിട്ടില്ല. ഗിയർ വീലുകൾക്ക് തേയ്മാനം ചെറുതായിട്ടുണ്ട് ഫോർത്ത് ഗിയറിനൊക്കെ. പക്ഷേ നമുക്കതൊരു കോംപ്ലിക്കേഷൻ അല്ല, തന്നെയല്ല നമുക്ക് കിട്ടാനും ബുദ്ധിമുട്ടാണ് പാർട്സുകളൊക്കെ. അപ്പോൾ നിലവിൽ അതുകൊണ്ട് വേറെ പ്രോബ്ലം ഒന്നുമില്ല. അപ്പോൾ അത് നമ്മൾ ചേഞ്ച് ചെയ്തിട്ടില്ല. ഗിയർ ബോക്സിൻ്റെ ബെയറിങ്ങുകൾ എല്ലാം മാറ്റി നമ്മൾ റീസെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻജിൻ്റെ വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മളതിൻ്റെ ബാക്ക് സസ്പെൻഷൻ, നീഡിൽ ബെയറിങ് കാര്യങ്ങൾ മാറ്റിയിട്ടുണ്ട്. ചെയിൻ സ്പോക്കറ്റ്, സ്പോക്കറ്റ് ബെയറിങ് തുടങ്ങി ബാക്ക് വീലിൻ്റെ ബ്രേക്ക് ലൈനർ അടക്കം മാറ്റി നമ്മൾ റീസെറ്റ് ആക്കി. ബാക്ക് സൈഡിലേക്ക് വരുമ്പോൾ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് കോൺസെപ്റ്റ് മാറ്റിയേക്കണതാണ്. അതേപോലെ ഫ്രണ്ട് രണ്ട് ഫോർക്കിൻ്റെ പൈപ്പ് മാറ്റിയിട്ടുണ്ട്. ഫ്രണ്ട് വീൽ ബെയറിങ് അതൊക്കെ മാറ്റി നമ്മൾ റീസെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ സ്പീഡോമീറ്റർ ഓൾറെഡി വർക്കിംഗ് അല്ലായിരുന്നു, മീറ്റർ കംപ്ലൈൻ്റ് ആയിരുന്നു. അപ്പോൾ നമ്മൾ എൻജിൻ വർക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് നമുക്ക് വാറണ്ടി 1 ഇയർ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് കിലോമീറ്റർ വർക്ക് ചെയ്യാന്നുള്ളത് നിർബന്ധമായിട്ടുള്ള കേസാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളതിൻ്റെ മെക്കാനിസം യൂണിറ്റ് കംപ്ലൈൻ്റ് ആയിരുന്നു, അത് മാറ്റി പുതിയതാണ് വെച്ചേക്കണേ. പെട്രോൾ മീറ്റർ ഓൾറെഡി കംപ്ലൈൻ്റ് ആണ്, പക്ഷേ ഐറ്റം നമ്മുടെ കയ്യിൽ അവൈലബിൾ അല്ലാത്തത് കൊണ്ട് തൽക്കാലം അത് പെൻഡിങ്ങിലിട്ടേക്കാണ്. അത് അടുത്ത സർവീസിന് ഫസ്റ്റിലത്തെ ഫിൽട്ടർ ക്ലീനിങ് വരുമ്പോഴത്തേക്കും നമുക്ക് മേടിക്കാൻ കിട്ടും എന്നുണ്ടെങ്കിൽ ഞാനത് അറേഞ്ച് ചെയ്ത് വെക്കാം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആ കൂട്ടത്തിൽ കൂടെ അത് നമുക്ക് ക്ലിയർ ചെയ്ത് വിടാം, അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. അതല്ലെങ്കിൽ പിന്നെ നമ്മൾ മൊത്തത്തിൽ മീറ്റർ അസംബ്ലി ആയിട്ട് വാങ്ങണം. ഏകദേശം 3000 3500-ഓളം നമുക്കതിന് ചിലവുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടാണ് മെക്കാനിസം മാത്രമായിട്ട് നമ്മൾ ചേഞ്ച് ചെയ്തിരുന്നത്. അപ്പോൾ അത്രയും കേസാണ് മെയിനായിട്ട് ചെയ്തതാണ്. അപ്പോൾ നമുക്ക് എൻജിൻ വർക്കിന് 1 ഇയർ വാറണ്ടി എന്ന് നമ്മൾ പറഞ്ഞു. അതിനകത്ത് 3 സർവീസാണ് നമുക്ക് വരാം. ഫ്രീ സർവീസല്ല, പെയ്ഡായിട്ട് ചെയ്യേണ്ട വർക്കാണ്. അത് ഓരോ 4 മാസം കൂടുമ്പോഴാണ് നമുക്ക് അതിൻ്റെ സർവീസ് വരാം. ഫസ്റ്റിലത്തെ ഒരു മാസം കഴിയുമ്പോൾ നമുക്ക് ഓയിൽ ചേഞ്ചും ഫിൽട്ടർ ക്ലീനിങ്ങായിട്ട് വരുന്നുണ്ട്. അത് നമ്മൾ നിർബന്ധമായിട്ടും ചെയ്യേണ്ട വർക്കാണ്. അത് എൻജിൻ്റെ ഉള്ളിൽ അഴുക്ക് കാര്യങ്ങളൊക്കെ, അതായത് നമ്മളിപ്പോൾ കോട്ടൺ വേസ്റ്റ് കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് തുടക്കി പിടിക്കുക എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് സ്ക്രീൻ ഫിൽറ്ററിൽ വന്ന് ബ്ലോക്കാവും. അപ്പോൾ അത് നിർബന്ധമായിട്ട് നമ്മൾ ചെയ്യണം. കാരണം അത് ബ്ലോക്ക് ആകുമ്പോഴത്തേക്കും പമ്പിങ് ഫ്ലോ ഒക്കെ കുറയും. അപ്പോൾ അത് നമുക്ക് മുൻകൂട്ടി കൃത്യമായിട്ട് നമ്മൾ അറിയാവുന്നത് കൊണ്ടാണ് പറയണേ. അതൊരു കാരണവശാലും നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല. പിന്നെ അതേപോലെ തന്നെ 4 മാസം കൂടുമ്പോഴാണ് നമുക്ക് അതിൻ്റെ സർവീസ് വരാം. അപ്പോൾ ഞാൻ അതിൻ്റെ സർവീസിൻ്റെ പീരീഡ് കാര്യങ്ങൾ കൃത്യമായിട്ട് നോട്ട് ചെയ്ത് തരാം. അതും പ്രകാരം കറക്റ്റായിട്ട് സർവീസ് ചെയ്തു പോകാന്നുള്ളതാണ്. ഒരു വർഷം അല്ലെങ്കിൽ 12,000 കിലോമീറ്റർ, അതാണ് അതിൻ്റെ വാറണ്ടിയുടെ കാലാവധിയായിട്ട് പറയണത്. ഇപ്പം അത്യാവശ്യം നല്ല ഓട്ടമുള്ള വണ്ടിയാണെങ്കിൽ കിലോമീറ്ററിൻ്റെ അടിസ്ഥാനത്തിലാണ് നോക്കാം. 12,000 കിലോമീറ്റർ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യും. ഓട്ടം കുറവുള്ള വണ്ടിയാണെങ്കിൽ, ഇപ്പം വളരെ ഓട്ടം കുറവുള്ള വണ്ടിയാണെങ്കിൽ പോലും ഒരു വർഷം നമ്മളത് കാൽക്കുലേറ്റ് ചെയ്യും. ഒരു വർഷം കഴിഞ്ഞാൽ വാറണ്ടി പീരീഡ് കട്ടാവും. 12,000 കിലോമീറ്റർ ഓട്ടം കൂടുതലുള്ള വണ്ടിയാണെങ്കിൽ 12,000 കിലോമീറ്റർ കഴിഞ്ഞാൽ വാറണ്ടി പീരീഡ് കട്ടാവും. പക്ഷേ നമുക്ക് വണ്ടിക്ക് കംപ്ലൈൻറ്റ് വരുമെന്നല്ല, നമുക്കതിൻ്റെ ഒരു ടേംസ് വെച്ചേക്കണതാണ്. അതിനകത്ത് 12,000 കിലോമീറ്റർ നമുക്ക് ഒരു പുതിയ വണ്ടി എടുത്താലും നമുക്കതിന് വാറണ്ടി മാസം അല്ലെങ്കിൽ കിലോമീറ്ററാണ് കാൽക്കുലേറ്റ് ചെയ്യുക. അതേ രീതിയിൽ തന്നെയാണ് നമുക്ക് വാറണ്ടിയും കിട്ടുന്നത്. അപ്പോൾ നമ്മൾ കമ്പനി പാർട്സുകളാണ് നമ്മളെല്ലാം തന്നെ യൂസ് ചെയ്തേക്കണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് കമ്പനി വാറണ്ടി നമുക്ക്, കമ്പനി തന്നെ വാറണ്ടി അല്ല, ഓൾറെഡി Mass Motors തന്നെ വാറണ്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കറക്റ്റ് ഹിസ്റ്ററി കാര്യങ്ങളുണ്ടെങ്കിൽ തന്നെയാണ് നമുക്കൊരു ക്ലെയിം വന്നാൽ നമുക്കത് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അത് പ്രത്യേകം ഓർമ്മയിൽ വെച്ചേക്കാം. ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് കൃത്യമായിട്ട് പറയാം. പിന്നെ വാറണ്ടിയുടെ എല്ലാ ഡീറ്റെയിൽസും നമുക്ക് ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തിട്ടേക്കാം. അപ്പോൾ അതും നിങ്ങൾക്ക് ഈ വീഡിയോ നമുക്ക് സേവ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഡൗട്ട് ഉണ്ടെങ്കിൽ പിന്നീട് നമുക്ക് നോക്കാവുന്നതാണ്. പിന്നെ അതിനകത്ത് നമുക്ക് എൻജിൻ സംബന്ധമായിട്ടുള്ള വർക്കിൽ ഒന്ന് രണ്ട് കേസുകൾ നമുക്ക് പറയാം. അതിനകത്ത് സെൽഫ് മോട്ടറിൻ്റെ ഭാഗം നമുക്ക് പ്രത്യേകിച്ച് അഴിക്കേണ്ടിയൊന്നും വന്നിട്ടില്ല. അപ്പോൾ മോട്ടോർ വർക്കിംഗ് ഒക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. മോട്ടോർ അഴിക്കുമ്പോൾ നമുക്ക് വീണ്ടും അതിന് ചിലവ് കൂടും. അപ്പോൾ അത് കാരണം ഏകദേശം നമുക്കത് റീസെറ്റ് ചെയ്ത് ക്ലീൻ ചെയ്ത് റീസെറ്റ് കാർബണൊക്കെ മാറ്റണമെങ്കിൽ 1500 രൂപ വീണ്ടും വരും. പ്രത്യക്ഷത്തിൽ വർക്കിംഗ് ആയതുകൊണ്ട് തന്നെ നമ്മളത് വേറെ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ അതേപോലെ കാർബേറ്റർ നമ്മൾ അഴിച്ച് ക്ലീൻ ചെയ്തിട്ടുണ്ട്. കാർബേറ്ററിൻ്റെ ഉള്ളിൽ ശരിക്കും പറഞ്ഞാൽ കാർബേറ്ററിൻ്റെ ഉള്ളിൽ ഫംഗസ് പിടിച്ചാണ് പോലത്തെ ഒരു അവസ്ഥയ്ക്കാണ്. അപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്തു. റീസെറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഒരു ടൈമിൽ നമുക്കതിന് പെട്രോൾ ഓവർഫ്ലോൻ്റെ കംപ്ലയിൻറ്റ് കാണിച്ചു. അപ്പോൾ അങ്ങനെ ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഒരു കംപ്ലയിൻറ്റ് വണ്ടിക്കുണ്ട്. പെട്രോൾ ഓവർഫ്ലോ വരുന്നൊരു കംപ്ലയിൻറ്റ് നിലവിൽ ഇപ്പോൾ തന്നെ വണ്ടിക്കുണ്ട്. പക്ഷേ ഇപ്പോൾ കാണുന്നില്ല. ഞാൻ ക്ലീൻ ചെയ്ത് രണ്ടാമത് വീണ്ടും അഴിച്ച് കറക്റ്റ് ചെയ്തിട്ട് റീസെറ്റ് ആക്കിയിട്ടുണ്ട്. പിന്നീട് കാണിച്ചിട്ടില്ല. പക്ഷേ അത് എപ്പോൾ വേണമെങ്കിലും കാണിക്കാവുന്ന ഒരു കംപ്ലൈൻറ്റാണ്. അത് ഈ വണ്ടിക്കെന്നല്ല, ഇപ്പോഴത്തെ ഒട്ടുമിക്ക വണ്ടികൾക്കും ഉള്ള പ്രശ്നമാണ്. അത് നമ്മളിപ്പോൾ ഉപയോഗിക്കുന്ന പെട്രോളുമായി ബന്ധപ്പെട്ട് വരുന്ന ഒരു കംപ്ലൈൻറ്റാണ്. അതിൻ്റെ ഡീറ്റെയിൽസും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. ഇടയ്ക്ക് ഈ പോലെ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അത് കൃത്യമായിട്ട് മനസ്സിലാവും. അപ്പം പിന്നെ അതേപോലെ ഞാൻ അതിൻ്റെ പാർട്സുകൾ മാറ്റിയേക്കണ പാർട്സുകൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അതിൻ്റെ ഫ്രണ്ട് ഫോർക്ക് നമുക്ക് പൈപ്പ് ഡാമേജ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഫോർക്ക് പൈപ്പുകൾ മാറ്റിയിട്ടുണ്ട്. അതേപോലെ തന്നെ എഞ്ചിൻ്റെ ഉള്ളിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്കതിൻ്റെ ക്രാങ്ക് ഷാഫ്റ്റാണത്, സിലിണ്ടർ, അതേപോലെ തന്നെ അതിൻ്റെ ഉള്ളിൽ വരുന്ന ബെയറിങ്ങുകൾ, ക്ലച്ച് ഡിസ്ക്, ടൈമിങ് ചെയിൻ, അതേപോലെ തന്നെ ചെയിൻ സ്പോക്കറ്റിൻ്റെ സ്പോക്കറ്റ്, രണ്ട് സ്പോക്കറ്റും ചെയിനാണ് ഈ കിടക്കുന്നത്. പിന്നെ ഡിസ്ക് ബ്രേക്ക്, ഫ്രണ്ടിലത്തെ ഡിസ്ക് ബ്രേക്ക് നമ്മൾ പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടില്ല. ഞാൻ ലിവറുകൾ മാത്രമാണ് ചേഞ്ച് ചെയ്തിട്ടാണ്. ക്ലച്ചിൻ്റെ ലിവറും മാറ്റിയിട്ടിട്ടുണ്ട്. അതേപോലെ ഫ്രണ്ട് ബ്രേക്കിൻ്റെ ലിവറും മാറ്റിയിട്ടിട്ടുണ്ട്. ഡിസ്ക് ബ്രേക്ക് നമ്മൾ പ്രത്യേകിച്ച് അഴിച്ചിട്ടില്ല. അഴിക്കുമ്പോൾ പ്രത്യേകിച്ച് കഴിഞ്ഞാൽ ഇപ്പം നിലവിൽ പ്രോബ്ലം ഒന്നും ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ അഴിക്കാത്തത്. കാരണം അത് അഴിക്കുമ്പോഴത്തേക്കും വീണ്ടും നമുക്ക് അഡീഷണൽ എമൗണ്ട് അതും അങ്ങനെ കൂടി കൂടി വന്നുകൊണ്ടിരിക്കും. കാരണം അഴിച്ച് ക്ലീൻ ചെയ്യണം നല്ലതായിരുന്നു. പക്ഷേ നമുക്ക് അഴിച്ചാൽ ചിലപ്പോൾ MC സബൊക്കെ മാറ്റേണ്ടി വന്നാൽ വീണ്ടും എമൗണ്ട് കൂടും. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രത്യക്ഷത്തിൽ ഇപ്പോൾ കംപ്ലൈൻറ്റ് ഇല്ലാത്തത് കൊണ്ട് നമ്മളത് സ്കിപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി വരാണെങ്കിൽ തന്നെ നമുക്ക് ബാലൻസ് നിൽക്കണ ഒരു വർക്ക് എന്ന് പറഞ്ഞാൽ ഡിസ്ക് ബ്രേക്കുമായി ബന്ധപ്പെട്ടൊരു കംപ്ലൈൻ്റ് ആണ്. വരാണെങ്കിൽ തൊട്ട് വരാൻ സാധ്യതയുള്ളൊരു കംപ്ലൈൻറ്റ് കേട്ടോ. പിന്നെ അതേപോലെ സെൽഫ് മോട്ടറിൻ്റെ കാർബണോ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് നമ്മളിപ്പോൾ അഴിച്ച് ഇപ്പോൾ നിലവിൽ വർക്ക് ചെയ്യുന്ന സാധനം പിന്നെ നമ്മൾ അഴിക്കണ്ടല്ലോ എന്ന് നോക്കിയാൽ അഴിക്കുമ്പോഴത്തേക്കും വീണ്ടും എമൗണ്ട് ഇങ്ങനെ കൂടി കൂടി പോവാം. അതുകൊണ്ടാണ് നമ്മളതൊക്കെ ഒഴിവാക്കിയിട്ടാണ് കേട്ടോ. അതേപോലെ മാറ്റിയാണ് പാർട്സുകളൊക്കെയാണത്.
അപ്പോൾ ഞാനതിൻ്റെ വർക്ക് കംപ്ലീറ്റ് ചെയ്ത് ടെസ്റ്റ് ഡ്രൈവ് കാര്യങ്ങളൊക്കെ നടത്തി. അത്യാവശ്യം അവിടെ ഇവിടെയൊക്കെ തുരുമ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് വലിയ വൃത്തികേടില്ലാത്ത രീതിയിലേക്ക് പെയിൻറ്റ് ടച്ച് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവിടെയൊക്കെ തുരുമ്പാണ്, അതൊക്കെ നമുക്ക് പെയിൻറ്റ് ചെയ്താലാണ് അത് ക്ലിയർ ആവുള്ളൂ. ബാക്കിയത്തെ ഭാഗങ്ങളൊക്കെ ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ സ്പീഡോമീറ്റർ നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് 0 എന്നാണ് തുടങ്ങണം കേട്ടോ. അപ്പോൾ അത് ആ രീതിയിൽ നമുക്ക് കറക്റ്റായിട്ട് അതിൻ്റെ കിലോമീറ്റർ നോക്കി കറക്റ്റ് സർവീസ് ചെയ്ത് പോകാനായിട്ട് പറ്റും. അപ്പോൾ നമുക്കതിൻ്റെ വാറണ്ടിയുടെ ഇത് മാത്രമല്ല, നമ്മളെ കിലോമീറ്ററിൻ്റെ അടിസ്ഥാനത്തിൽ വണ്ടി മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ് മെയിനായിട്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മളതിൻ്റെ മീറ്ററും കൂടി ക്ലിയർ ചെയ്തതിൻ്റെ മെയിൻ ആവശ്യം. കാരണം ഓയിൽ ചേഞ്ചൊക്കെ സമയം തെറ്റിപ്പോയി കഴിഞ്ഞാൽ അതിൻ്റേതായിട്ടുള്ള പ്രോബ്ലംസ് വണ്ടിക്ക് വരും. കൃത്യമായിട്ട് സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ, കൃത്യമായിട്ട് ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ കംപ്ലയിൻസ് ഇല്ലാണ്ട് നമുക്ക് ലൈഫ് ടൈം ഉപയോഗിക്കാനായിട്ട് പറ്റും. നമ്മളെല്ലാ പാർട്സും കമ്പനി ജെനുവിൻ പാർട്സ് തന്നെ മാറ്റിയിട്ടാണ് ഉപയോഗിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ക്ലിയറായിട്ട് നമ്മളത് മെയിൻറ്റെയിൻ ചെയ്യുകയാണെങ്കിൽ മാക്സിമം നമുക്ക് ലൈഫ് ടൈം നമുക്കത് ഉപയോഗിക്കാനായിട്ടുള്ളൊരു അവസരമുണ്ട്. അത് കറക്റ്റായിട്ട് നമ്മളതിൻ്റെ ഓയിൽ ചേഞ്ച് കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ചെയ്യുക, സർവീസ് കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്യുക. ആദ്യത്തെ ഒരു വർഷം വാറണ്ടി പീരീഡ് ഉള്ളതുകൊണ്ട് നിർബന്ധമായിട്ട് നമ്മളത് ചെയ്യണം. അത് വളരെ സീരിയസ് ആയിട്ട് കാണണം കേട്ടോ. കാരണം എന്തെങ്കിലും കംപ്ലയിൻറ്റ് വന്നാൽ നമ്മളതിൻ്റെ ബൈ ചാൻസ് എന്തെങ്കിലും കംപ്ലയിൻറ്റ് വന്നാൽ ഹിസ്റ്ററി കറക്റ്റ് ആണെങ്കിൽ മാത്രമേ നമുക്ക് ക്ലെയിം ചെയ്യാൻ പറ്റുള്ളൂ. അതൊരു ആധികാരികമായിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് ഇത് വെച്ചേക്കാം, നിങ്ങൾക്കത് സേവ് ചെയ്ത് വയ്ക്കാം. അപ്പോൾ നിങ്ങൾക്ക് അത് വെച്ചിട്ട് നമുക്ക് എന്തെങ്കിലും ക്ലെയിം ചെയ്യാം, എന്തെങ്കിലും പ്രോബ്ലം വന്നാൽ പോലും കേട്ടോ. അതുകൊണ്ട് അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കൃത്യമായിട്ട് അതിൻ്റെ ഡാറ്റ എല്ലാ ഡീറ്റെയിൽസും ഉൾപ്പെടുത്തിയിട്ട് നമ്മൾ വീഡിയോ പറയണത്. അപ്പോൾ വർക്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ ഞാൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട്, ബില്ലായി കഴിയുമ്പോൾ ഞാൻ കോൺടാക്ട് ചെയ്തോളാം. ഓക്കെ.